നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതി ആരോപണം വാസ്തവ വിരുദ്ധമെന്ന് bank administrative committee.
Thumboor service സഹകരണ ബാങ്കിൽ അഴിമതി നടന്നുവെന്ന് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആരോപണം വാസ്തവവിരുദ്ധമെന്ന് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മുൻ യു ഡി എഫ് ഭരണകാലത്തെ ചില നടപടിക്രമങ്ങളിൽ ക്രമവിരുദ്ധമായ കുറച്ചു കാര്യങ്ങൾ കണ്ടെത്തുകയും അതിൽ സഹകരണ വകുപ്പ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ബാങ്കിന് നഷ്ടം വന്ന തുക മുൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് ഈടാക്കുവാൻ വകുപ്പ് തല നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ നാലു വർഷമായി സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭരണത്തിന് കീഴിൽ ബാങ്കിന്റെ ധനകാര്യ നടപടികൾ വളരെ സുതാര്യമായ രീതിയിലാക്കുകയും വായ്പകൾ നിയന്ത്രിച്ചുകൊണ്ട് നിയമം അനുശാസിക്കുന്നതിലുമധികം കരുതൽ ധനം ബാങ്ക് ഡെപ്പോസിറ്റായി നിലനിൽക്കുന്ന അവസ്ഥയാണുള്ളതെന്നും കമ്മിറ്റി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. Administrative committee convener T S Sajeevan, Lijo Louis Pullukkara, professor K R Varghese, Jijo Perepadan, P A Suresh എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ചില പത്രമാധ്യമങ്ങളിൽ വാർത്തകൾ വരികയുണ്ടായി. ആ വാർത്തകൾ അവാസ്തവമാണ്, വസ്തുതയല്ല എന്നറിയിക്കുവാനാണ് പ്രധാനമായിട്ടും ഈ പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തത്. കരുവന്നൂർ ബാങ്കുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് അത്തരം തട്ടിപ്പുകൾ അവിടെ നടന്നു എന്ന് പറഞ്ഞിട്ടാണ് പത്ര വാർത്ത വന്നത്. എന്നാൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മുൻ ഭരണസമിതി കാലത്ത് ചില ക്രമവിരുദ്ധമായിട്ട് ചിലതിൽ ഫയൽ അപാകതകളുള്ള വായ്പകൾ കുറച്ച് ലേശം ചെറിയ തുകയ്ക്ക് ഉണ്ടായിരുന്നു. അത് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അന്വേഷണം നടത്തി അത്തരം നഷ്ടപ്പെട്ട പൈസ തിരിച്ച് ലഭിക്കുവാൻ നിയമ നടപടികൾ സ്വീകരിച്ചു വരാണ്. ഇത് കേവലം ഒരു മൂന്ന് കോടിയിൽ വരുന്ന പൈസ മാത്രമാണ് അത്തരം തട്ടിപ്പ് കണ്ടെത്തിയിട്ടുള്ളൂ. അതും പൂർണ്ണമായിട്ട് തട്ടിപ്പെന്ന് പറയാൻ കഴിയില്ല, തിരിച്ചു പിടിക്കാവുന്ന സംഖ്യയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷമായി രണ്ടായിരത്തി പതിനേഴിന് ശേഷം അവിടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരാണ് ഭരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിൻ്റെ ഫയലുകളും ഒക്കെ തന്നെ വളരെ കൃത്യമായ രീതിയിലേക്ക്, ശാസ്ത്രീയമായ രീതിയിലേക്കും എല്ലാം എത്തിക്കുകയും വായ്പ വളരെ നിയന്ത്രിച്ചുകൊണ്ട് ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചുകൊണ്ട് ബാങ്കിൻ്റെ ധനസ്ഥിതി വളരെ ശക്തമായ നിലയിലെത്തിച്ചുകൊണ്ട് ശേഷമാണ് ഇപ്പോൾ മൂന്നംഗങ്ങളുള്ള ഒരു ജനകീയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് അധികാരം കൈമാറിയിട്ടുള്ളത്.
തൊമ്മാന കോൾ പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് മൂലക മിശ്രിതം തളിച്ചു.
വേളൂക്കര കൃഷിഭവന്റെയും കേന്ദ്ര കിഴങ്ങുവർഗ്ഗ വിള ഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊമ്മാന കോൾപ്പാടശേഖരത്തിൽ നെൽകൃഷിക്ക് ഡ്രോൺ ഉപയോഗിച്ച് നാനോ യൂറിയ തളിക്കുന്നതിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് നിർവഹിച്ചു.
മറ്റടുത്ത പ്രദേശത്തുള്ള പഞ്ചായത്തുകൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിലായിട്ട് നമുക്കിതുവരെ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ കർഷകരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ സർക്കാർ ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് രൂപ രൂപം കൊടുത്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലങ്ങളല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിന് പോകുന്ന അവസ്ഥയിലുള്ള രീതിയാണ് കണ്ടുവരുന്നത്. കർഷകർക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ കർഷകരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത് കേട്ട് അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഞാനിങ്ങനെ കൃഷി ചെയ്ത് പരിചയം എനിക്കില്ല. ഞാൻ തുറന്നു പറയണമെങ്കിൽ കുഴപ്പമില്ല, കാരണം കൃഷി ചെയ്ത് പരിചയമില്ല. കേട്ടറിവും അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും ഇവിടെ വന്ന് അതിനെ വഴിക്കലിച്ചിറ പ്രശ്നം മുതലാണ് കൂടുതലായിട്ട് കാർഷിക മേഖലയിൽ ഇടപെട്ട് തുടങ്ങുന്നത്. അപ്പോൾ കാർഷിക മേഖലയിൽ ഇടപെട്ട് വഴിക്കലിച്ചിറയിലെ വെള്ളം കെട്ടി നിർത്തുന്ന പ്രശ്നം, വെള്ളം ബണ്ട് പൊളിക്കണം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ കർഷകരുടെ കൃഷിയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് വന്ന് ആ സമയത്തിനുള്ളിൽ അറിഞ്ഞുകൊണ്ടാണ് വഴിക്കലിച്ചിറ ഒരു പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരു ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് പഞ്ചായത്ത് തലത്തിൽ അവിടെ ഒരു ക്രൂയിസ് കം ആ ബ്രിഡ്ജ് സംവിധാന ഷട്ടർ സിസ്റ്റം അറേഞ്ച് ചെയ്തത്.
വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ നാരായണൻ, കൃഷി officer P O Thomas, ward മെമ്പർമാരായ പുഷ്പം ജോയ്, K K Yusuf, P J Satheesh എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ വി എസ് സന്തോഷ് മിത്ര പരിശീലനം നൽകി. കൃഷി അസിസ്റ്റന്റ് ടി കെ സനൽകുമാർ നന്ദി പറഞ്ഞു.
കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന മൂന്നാമത് കേരള സെൻട്രൽ സ്കൂൾ അത്ലറ്റ് മീറ്റിൽ ഹൈ ജമ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വെള്ളാങ്ങല്ലൂർ സ്വദേശി ദേവദർശിനെ നാട്ടുകാർ ആദരിച്ചു. വാർഡ് മെമ്പർ ഷംസു വെളുത്തേരി, കോൺഗ്രസ് നേതാക്കളായ സക്കീർ കോൽപ്പറമ്പിൽ, എം എ നിസാർ, ജസീൽ പിച്ചത്തറ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദേവദർശിനെ ആദരിച്ചത്.
മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദേവദത്ത് ദേവദത്തിനെ അനുമോദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടി ഇനിയും നല്ല ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ സപ്പോർട്ടും അതേപോലെ തന്നെ ഇവരുടെ അധ്യാപകരുടെ സപ്പോർട്ടും അവർക്കുണ്ടാകണം. ഏതായാലും ഇപ്പോൾ മൂന്നാം സ്ഥാനം കിട്ടിയെങ്കിലും ഇനി തീർച്ചയായിട്ടും നമ്മൾ പ്രവർത്തിച്ചാൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയും. അതിൽ തീർച്ചയാണത്. അതിനും കൂടി ഒരു ആശംസ പറയാണ്. അപ്പോൾ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ മകന് കൊടുക്കട്ടെ.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സംയോജിത കൃഷി ഇരിങ്ങാലക്കുട ഏരിയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഏരിയ തല ശില്പശാല സംഘടിപ്പിച്ചു. സംയോജിത കൃഷി ഇരിങ്ങാലക്കുട ഏരിയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പി ആർ ബാലൻ മാസ്റ്റർ സ്മാരക ഹാളിൽ ഏരിയ തല ശില്പശാല സംഘടിപ്പിച്ചു. ഏരിയ സംഘാടക സമിതി ചെയർമാൻ വി എ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി കൃഷിയും പരിപാലനവും എന്ന വിഷയം മാതൃകാ യുവകർഷകൻ സി എം ബബീഷ് കൊടകര, പച്ചക്കറി കൃഷിയും കൃഷി വകുപ്പ് പദ്ധതികളും എന്ന വിഷയം പൊറത്തിശ്ശേരി കൃഷി ഓഫീസർ യു എ അയന എന്നിവർ ക്ലാസുകൾ നയിച്ചു. മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെല്ലാം പച്ചക്കറി കൃഷി ചെയ്യുന്നതിനും നടീൽ ഉത്സവങ്ങൾ നടത്തുന്നതിനും വിഷുവിന് വിഷരഹിത പച്ചക്കറി വിപണന സ്റ്റാളുകൾ തുറക്കുന്നതിനും തീരുമാനിച്ചു. K S Dhaneesh, Jose J Chittilappilly, T V Latha എന്നീ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ സംസാരിച്ചു. Area convener T G Sankaranarayanan സ്വാഗതവും area joint convener N K Aravindakshan master നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.